നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ Rahul Mamkootathil എം എൽ എക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലും തെരുവിലുമൊക്കെ പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് യുവതിയോട് ഗർഭഛിദ്രം നടത്താൻ Rahul Mamkootathil നിർബന്ധിക്കുകയും കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഒരു യുവതി മാത്രമല്ല, ഒന്നിലധികം ആളുകൾ Rahul മാങ്കൂട്ടത്തിലിൻ്റെ അതിക്രമത്തിനിരയായെന്നും തങ്ങൾക്ക് നേരെ മോശമായി സംസാരമുയർത്തി രംഗത്ത് വന്നുവെന്ന് പറഞ്ഞതിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വം തന്നെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പല സാമൂഹിക വിഷയങ്ങളിലും പ്രതികരിക്കുന്ന ബിഗ് ബോസ് താരവും സംവിധായകനുമായിട്ടുള്ള അഖിൽ മാരാർ എന്തുകൊണ്ട് Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ഈ ആരോപണങ്ങളിൽ മൗനം പാലിക്കുന്നു, എന്തുകൊണ്ട് നിലപാട് വ്യക്തമാക്കുന്നില്ല? അങ്ങനെയുള്ള ചോദ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹാൻഡിലുകളിൽ ചോദ്യമായി പലരും കുറിച്ചിരുന്നു. അതോടെ Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണത്തിൽ ഒരു പ്രതികരണം അഖിൽ മാരാർ നടത്തിയിരിക്കുകയാണ്. വളരെ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ കൂടിയാണ് അഖിൽ മാരാർ നടത്തിയിരിക്കുന്നത്. തനിക്ക് ഇതിനു മുന്നേ ഈ കാര്യം അറിയാമായിരുന്നുവെന്നും തന്നോടും പലരും ഇതുമായി ബന്ധപ്പെട്ട പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. Rahul മാങ്കൂട്ടത്തിനെതിരായി കോൺഗ്രസ് സ്വീകരിച്ച നടപടി അത് അഭിനന്ദാർഹമാണ്. കോൺഗ്രസിൻ്റേത് മഹത്തായൊരു തീരുമാനമെന്നാണ് അഖിൽ മാരാർ പറഞ്ഞു വെക്കുന്നത്. Rahulനെതിരെ ഒന്നിലധികം പെൺകുട്ടികൾ തന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിയമപരമായി പോവാത്തിടത്തോളം കാലം ഇതൊന്നും പൊതുമധ്യത്തിൽ ചർച്ച ചെയ്തിട്ട് കാര്യമൊന്നുമില്ല എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് അഖിൽ മാരാർ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. ആ പത്ത് മിനിറ്റ് വീഡിയോയിലെ ഏറെ പ്രസക്തമായ ചില ഭാഗങ്ങൾ അതിങ്ങനെയാണ്. എന്തുകൊണ്ട് അഖിൽ മാരാർ വിഷയത്തിൽ പ്രതികരിച്ചില്ലെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ പല വിഷയങ്ങൾക്കും അഭിപ്രായം പറയാറുണ്ട്, തൻ്റെ നിലപാട് വ്യക്തമാക്കാറുണ്ട്. പല വിഷയങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയുള്ളതാണ്, ചിലത് സത്യത്തെ വളച്ചൊടിച്ചവയും. അത്തരം സമയങ്ങളിലാണ് ഞാൻ എൻ്റെ ചിന്തകൾ പങ്കുവയ്ക്കാറുള്ളത്, അല്ലാതെ എൻ്റെ വിഷയങ്ങൾക്ക് മറുപടി പറയാറില്ല. ഇതിനു മുൻപും ഇത്തരം ചില പരാതികൾ വ്യക്തിപരമായി താൻ കേട്ടിട്ടുണ്ട്. എന്നോടും ചില ആളുകൾ Rahul ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഒരാൾ മെസ്സേജ് അയക്കുന്നത് ഈ രാജ്യത്ത് നിയമപരമായി തെറ്റല്ലാത്തത് കൊണ്ട് വിഷയത്തെ ഞാൻ തട്ടിക്കളഞ്ഞു. എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, പുള്ളി നല്ല കക്ഷിയാണോ, ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ, പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്ന് സംശയങ്ങൾ ചോദിച്ചവരുണ്ട്. ഒന്നിലധികം ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പുള്ളി നല്ല കക്ഷിയാണോ, ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ, പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്ന് സംശയങ്ങൾ ചോദിച്ചവരുണ്ട്. ഒന്നിലധികം ആൾക്കാർ എന്നോടത് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് ഓഡീഷൻ സമയത്ത് ചില പെൺകുട്ടികൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് അവർ തന്നോട് പറഞ്ഞപ്പോൾ താൻ അത് തുറന്നു പറഞ്ഞു. ഒരുപാട് പേർ ബിഗ് ബോസിൽ സ്ത്രീകൾ പോകുന്നത് കിടന്നു കൊടുത്തിട്ടാണെന്നത് വരെ ആ രീതിയിലേക്ക് വളച്ചൊടിച്ചു. അതുപോലെ Rahul Mamkootathil ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നുണ്ട്, അയാൾ ശരിയല്ല എന്ന് താൻ പറഞ്ഞാൽ അത് Rahulനോടുള്ള തൻ്റെ അസൂയ കൊണ്ടാണെന്നും വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനെ തകർക്കാൻ എന്തിനാണ് അഖിൽ മാരാർ ശ്രമിക്കുന്നത് എന്ന് സ്വാഭാവികമായും നിങ്ങൾ പറയും.
അതുകൊണ്ടാണ് അത് ഒഴിവാക്കിയത്. നിയമപരമായി ഒരു പെൺകുട്ടി കേസുമായി പോവാത്തിടത്തോളം കാലം ഇതൊന്നും പൊതുമധ്യത്തിൽ ചർച്ച ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മഹത്തായ ഒരു തീരുമാനമെടുത്ത ഈ സന്ദർഭത്തിൽ അവരെ അഭിനന്ദിക്കുക എന്നതല്ലാതെ മറ്റൊന്നും പറയാനില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എന്നത് കേരളത്തിലെ ഏതൊരു യുവ നേതാവിനെ സംബന്ധിച്ചും സ്വപ്നതുല്യമായ സ്ഥാനമാണ്. അർഹതയുടെ അളവുകോൽ വെച്ച് പരിശോധിച്ചാൽ രാഹുലിനേക്കാൾ അർഹരായവർ വേറെ ഉണ്ടായിരുന്നിരിക്കെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ലഭിച്ച ഒരാൾ കൂടിയാണ് Rahul. എനിക്ക് തന്നെ വ്യക്തിപരമായി അറിയാവുന്ന നിരവധി യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെക്കാളും മുകളിൽ രാഹുലിന് എത്തിച്ചേരാനായത് സംസാരിക്കാനുള്ള കഴിവും ആർജവത്തോടുകൂടി ഇടതുപക്ഷത്തെ ആക്രമിക്കാനുള്ള കഴിവും കൊണ്ടായിരുന്നു. Rahul ഉയരങ്ങളിലേക്ക് പോയത് രാഹുലിന്റെ കഴിവുകൊണ്ടും അതേ ഉയരത്തിൽ നിന്നും താഴേക്ക് വീണത് രാഹുലിന്റെ കഴിവേറിത്തരം കൊണ്ടുമാണെന്നും പറയാതിരിക്കാൻ നിർവാഹമില്ല. കുറഞ്ഞപക്ഷം താനിരിക്കുന്ന പദവിയുടെ വലിപ്പം മനസ്സിലാക്കി, ഭാവി സാധ്യതകൾ മനസ്സിലാക്കി വളർന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കേരളത്തിൽ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഭാവിയിലാകാൻ സാധ്യതയുള്ള സ്ഥാനത്ത് നിന്നും പടുമരണമെന്നൊക്കെ പറയും പോലെ സംഭവിച്ചു. എതിരാളികൾ ആക്രമിച്ചത് അല്ലെങ്കിൽ ശത്രുക്കൾ പിന്നിൽ നിന്ന് കുത്തിയതാണ് വീഴാൻ കാരണമെന്ന് പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് Rahul ഒരു നിമിഷം ചിന്തിക്കണമായിരുന്നു. സ്വഭാവ ദൂഷ്യം നിയമപരമായി ഈ രാജ്യത്ത് കുറ്റമൊന്നുമല്ല. രാഹുലിനെ ഒരാൾക്ക് വിമർശിക്കാൻ യോഗ്യത കേരളത്തിൽ രാഹുലിനെ ഒരാൾക്ക് വിമർശിക്കാനുള്ള യോഗ്യത കേരളത്തിൽ എത്ര പേർക്കുണ്ടെന്ന് ചോദിച്ചാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്കും ഹൃദയത്തിൽ തട്ടി വിമർശിക്കാൻ പറ്റണമെന്നില്ല, മറ്റു മേഖലയിൽപ്പെട്ടവർക്കും നിങ്ങൾക്ക് പറ്റണമെന്നില്ല. എപ്പോഴൊക്കെയോ നമ്മളൊക്കെ തന്നെ സ്വകാര്യതയിൽ അടുപ്പം കാണിച്ചവരോടൊക്കെ വളരെ തുറന്ന് സംസാരിക്കുന്ന സമീപനം കാണിച്ചിട്ടുണ്ട്. പദവി മനസ്സിലാക്കാതെ സ്ത്രീകളെ ശരീരമായി മാത്രം കണ്ട് പെരുമാറാൻ ശ്രമിച്ചതാണ് രാഹുലിന് പറ്റിയ പ്രശ്നം. ജനപ്രതിനിധി എന്ന നിലയിൽ ഏതൊരു വീട്ടിലേക്കും അയാൾക്ക് കയറി ചെല്ലുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തൻ്റെ രക്ഷകനായി വീട്ടിലേക്ക് വരുന്ന എം എൽ എ ഈ വീട്ടിൽ വന്നു കയറി തൻ്റെ ഭാര്യ, അമ്മ, മകൾ തുടങ്ങിയവരോട് എപ്രകാരമാണ് പെരുമാറുന്നതെന്ന സംശയം പൊതുജനങ്ങൾക്കിടയിലുണ്ടായി. അതുകൊണ്ടാണ് കോൺഗ്രസ് രാഷ്ട്രീയ പ്രസ്ഥാനം ഇത്രയും ധീരമായ നടപടി അയാൾക്കെതിരെ സ്വീകരിച്ചത്. ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗണേഷ് കുമാർ എന്ന മന്ത്രിക്ക് നേരെ എന്തെല്ലാം രീതിയിലുള്ള മോശമായ ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വിമർശന വിധേയമാക്കണമെന്ന് ഞാൻ ഒരിക്കൽ പോലും പറയില്ല. മന്ത്രി എന്ന നിലയിൽ നാടിന് ഗുണകരമായി എന്ത് ചെയ്യുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്. ഉയർച്ചയിൽ നിൽക്കുന്ന ഒരാളെ ഏത് വിധേനയും വീഴ്ത്താനുള്ള ആയുധമായി മാറരുത് നമ്മുടെ ശബ്ദവും പ്രതിഷേധവും. ഞാൻ Rahul മാങ്കൂട്ടത്തിലെ ന്യായീകരിക്കുകയാണെന്ന് ഒരാളും ചിന്തിക്കരുത്. നമ്മളെപ്പോഴും ശബ്ദമുയർത്തേണ്ടത് നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടിയാകണം. ഇവിടെ നീതി നിഷേധിക്കപ്പെട്ടത് സ്ത്രീകൾക്കാണെങ്കിൽ അവർക്കൊപ്പം നമ്മൾ ഉറച്ചു നിൽക്കണം. നീതി നിഷേധിക്കപ്പെടുന്നത് പുരുഷനാണെങ്കിൽ അവനൊപ്പം നിൽക്കണം. നിയമം അനുശാസിക്കുന്ന ആനുകൂല്യത്തിന്റെ ബലത്തിൽ ഒരു സ്ത്രീ പുരുഷനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ സ്ത്രീ പുരുഷ ഭേദമന്യേ അയാൾക്ക് നമ്മൾ പൂർണ്ണ പിന്തുണയും കൊടുക്കണം. ഞാൻ എല്ലാ കാലത്തും അഭിമാനത്തോടും ആർജവത്തോടുകൂടിയും സംസാരിച്ചിട്ടുള്ളത് സത്യത്തിന് വേണ്ടിയാണ്. സത്യത്തിന് വേണ്ടി നിലകൊള്ളുക എന്നതാണ് എൻ്റെ രാഷ്ട്രീയമെന്നാണ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ആളുകൾ രാഹുലിനെതിരെ ശക്തമായി തന്നെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരാളാണ് ഡോക്ടർ ഷിംന അസീസ്. കടുത്ത ഭാഷയിലാണ് രാഹുലിനെ വിമർശിച്ചിട്ടുള്ളത്.
Mankoottathil ഒരു വലിയ തെറ്റാണെന്നും അത് തിരുത്തി അയാളെ പദവിയിൽ നിന്നും മാറ്റി നിർത്തി ആവശ്യമായ ചികിത്സ കൊടുക്കണമെന്നുമാണ് ഡോക്ടർ പറയുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് ഷിംന ഈ പ്രതികരണം പങ്കുവച്ചിരിക്കുന്നത്. കിടന്നുകൊടുത്ത പെണ്ണുങ്ങൾക്കൊക്കെ കാമം മൂത്തിട്ടാണെന്ന് കമന്റിട്ട് ജഡ്ജ് ചമയുന്നവർ ഒന്നുകിൽ ഉള്ളിൽ മറ്റൊരു Rahul മാങ്കൂട്ടത്തിലാണെന്നും ഷിംന കുറ്റപ്പെടുത്തുന്നുണ്ട്. നിരുപാധികം അതിജീവിതകൾക്കൊപ്പമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഷിംനയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയായിരുന്നു. Rahul Mamkootathil എന്ന ജനപ്രതിനിധിയും രണ്ട് മൂന്ന് ദിവസമായി സോഷ്യൽ മീഡിയയിൽ അണികൾ പരസ്പരം വാരിയെറിയുന്ന മാങ്ങാണ്ടിയും കോഴി വാർത്തകളും പലരോട് ഒരേ തീവ്രതയിൽ പ്രണയവും വിവാഹവും കുടുംബവും വാഗ്ദാനം ചെയ്ത് അഭിനയിച്ച് നെറികെട്ട ചൂഷണം നടത്തിയതിൻ്റെ ശബ്ദരേഖകളെല്ലാം അനുദിനം വോള്യം കൂടി വരുന്ന കാഴ്ചയാണല്ലോ. നാടുനീളെ നടന്ന് ശാരീരിക ആവശ്യങ്ങൾ നടത്താൻ പദവി ഉൾപ്പെടെ ദുരുപയോഗം ചെയ്ത് ലൈംഗികമായി ബന്ധപ്പെടാനുള്ള സമ്മതം അഥവാ കൺസെന്റ് സൂത്രത്തിൽ നേടിയെടുക്കുന്നതിൻ്റെ സായിപ്പിൻ്റെ ഭാഷയിൽ മാനിപ്പുലേഷൻ എന്ന് പറയും. ഒരുതരം നിർമ്മിത സമ്മതം, ശുദ്ധ തെമ്മാടിത്തരമെന്നാണ് അതിനെ വിളിക്കേണ്ടത്. രാഷ്ട്രീയപരമായി ഉന്നത പദവിയിലുള്ള Rahul ഇന് എക്സാം പാസ്സാകാൻ കോളേജ് വിദ്യാർത്ഥിനിയുടെ ശരീരം പകരം ആവശ്യപ്പെടുന്ന പ്രൊഫസറെ പോലെ, പ്രൊമോഷൻ കിട്ടാൻ ബോസ് ഉദ്യോഗസ്ഥയെ ലൈംഗിക ചൂഷണം ചെയ്യുന്നത് പോലെ ഒരു മേൽക്കോയ്മ എല്ലാ ബന്ധങ്ങളിലുമുണ്ട്. അത് അയാൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ആ പ്രിവിലേജിൻ്റെ അങ്ങേ അറ്റമാണ് എനിക്ക് നിന്നെ കൊല്ലാൻ എത്ര സെക്കൻഡ് വേണമെന്നാണ് നീ കരുതുന്നത് എന്ന ആ ഗർഭിണിയോട് അയാൾ ചോദിക്കുന്ന അഹങ്കാരം തുടിക്കുന്ന ചോദ്യം. അയാളുടെ കുഞ്ഞിനെ ഉള്ളിൽ പേറിയ നാൾ മുതൽ മനസ്സുകൊണ്ട് അമ്മയായവളോട് ഇത്രയൊക്കെ ആയിട്ടും ആരൊക്കെ തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ പേര് ചോദിച്ചിട്ടും അവൾ അയാളെ നിശബ്ദതയിൽ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. അവൻ ചവച്ച് തുപ്പിയിട്ടും സ്വന്തം പ്രണയത്തിൻ്റെ ആത്മാർത്ഥത അവരെ നയിക്കുന്ന ശബ്ദരേഖ കേട്ടത് ഉള്ളിൽ ഒരാന്തലോടെയാണ്, നീറ്റലോടെയാണ്. കിടന്നുകൊടുത്ത പെണ്ണുങ്ങൾക്കൊക്കെ കാമം മൂത്തിട്ടാണെന്ന് കമന്റിട്ട് ജഡ്ജി ചമയുന്നവർ ഒന്നുകിൽ ഉള്ളിൽ മറ്റൊരു Rahul മാങ്കൂട്ടത്തിലാണ്. അല്ലായിരുന്നെങ്കിൽ സഹജീവിക്ക് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് തോന്നുമായിരുന്നോ? അത് നിങ്ങൾക്കും സ്വാഭാവികമായി തോന്നിയേനെ. എന്ത് ചെയ്യാനാണ്? പിന്നെ രാവിലെ പതിനൊന്നേ കാലിന് സമയം പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴാണ് എന്ന് തലപ്പത്തുള്ളവർ പറഞ്ഞാൽ വാച്ച് തിരിച്ച് ആ സമയമാക്കുന്നവർ, അതിനപ്പുറം ചിന്തിക്കാൻ കെൽപ്പില്ലാത്തവർ, ഗ്രൂപ്പുകളിൽ ഓടുന്നതെല്ലാം കമന്റിൽ കൊണ്ടുവന്ന് ഒട്ടിച്ചോളൂ. മറുപടിയിട്ട് സമയം കളയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഡോക്ടർ കുറിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.